അതിന് തന്നെ പറയുന്നുണ്ട് കണ്ടന്റ് ലിമിറ്റ് ആക്കി പഠിക്കുക, എല്ലാം കൂടി വാരി വലിച്ച് പഠിക്കാതെ നിങ്ങൾ ലിമിറ്റഡ് ആക്കി. അപ്പോൾ കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഏകദേശം I think ഒരു അറുന്നൂറ് എഴുന്നൂറ് പേജുള്ള ഒരു പുസ്തകമാണ്. നല്ല രസകരമായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അതിൽ ഏകദേശം എല്ലാം വായിക്കേണ്ട. ജോഗ്രഫി ടോപ്പിക്കുകളുടെ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി ആർ ടിയും എസ് സി ആർ ടിയും ബുക്കുകളാണ്. Hi all, welcome to Competitive Cracker. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് degree level exam, ഒരു degree level പോസ്റ്റ് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല എസ് ഐ നോട്ടിഫിക്കേഷൻ, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഗസറ്റഡ് പോസ്റ്റ് ആയിട്ടുള്ള എൽ എസ് ഐ നോട്ടിഫിക്കേഷൻ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു വർഷമാണ് degree level exam എഴുതുന്ന ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടും, പിന്നെ പല ആൾക്കാരും പറയുന്ന ഒരു ഇഷ്യൂ ആണ്, എക്സാം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും വായിച്ചിട്ടും അവർ ഇതുവരെ കേൾക്കാത്ത ചോദ്യങ്ങളെല്ലാം നമ്മുടെ എക്സാം പേപ്പറുകളിൽ കാണാറുണ്ട്. അപ്പൊ എല്ലാവർക്കും സംശയമാണ്, ഈ ചോദ്യങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നത്? ഓക്കെ, അല്ല ഈ ചോദ്യങ്ങൾ എവിടുന്നാണ് വരുന്നത്, ഇത്രയും വായിച്ചിട്ടും ഈ ചോദ്യങ്ങളൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ എന്നുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. ആ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഒരു degree level എക്സാം എഴുതുന്ന ഒരു ആസ്പിറന്റ് മിനിമം വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ആദ്യം തൊട്ട് അവസാനം വരെ ഈ വീഡിയോ വീഡിയോ നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. അപ്പോൾ ഒരു degree level exam എഴുതുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് നന്നായിട്ട് നന്നായിട്ടൊരു പരത്തി വായന എന്നൊക്കെ പറയത്തില്ല, നന്നായിട്ടൊരു റീഡിങ് വേണം. കാരണം ജസ്റ്റ് ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഒരു എസ് സി ആർ ടി പുസ്തകങ്ങളിൽ ഒതുങ്ങുന്നത് മാത്രമല്ല അവരുടെ പഠനം. കാരണം ഓരോ കാര്യത്തെക്കുറിച്ചും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അവർക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സബ്ജക്റ്റിലും അവർ മിനിമം വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓരോ സബ്ജക്റ്റും ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. പിന്നെ ചില സബ്ജക്റ്റുകൾ ഒന്നിൽ കൂടുതൽ പുസ്തകങ്ങൾ ഉണ്ടാവും. അതിന്റെ അർത്ഥം നിങ്ങൾ ആ മൂന്ന് പുസ്തകം വായിക്കുക എന്നല്ല, നിങ്ങൾ ഈ പുസ്തകങ്ങൾ ഏതെങ്കിലും ഒന്ന് വായിച്ചിട്ട് നിങ്ങളുടെ പഠനത്തിന് അനുയോജ്യമായ, നിങ്ങൾക്ക് ഏതാണ് നല്ലതാണെന്ന് തോന്നുന്ന പുസ്തകം ഏതാണോ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് psc പരീക്ഷകളിൽ ജി കെ ടോപ്പിക്കും നോൺ ജി കെ ടോപ്പിക്സ് ഉണ്ട്. അതായത് നോൺ ജി കെ എന്ന് പറഞ്ഞാൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഈ മൂന്ന് ടോപ്പിക് നിങ്ങൾ എത്ര സോൾവ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ എത്ര വർക്കൗട്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ജി കെ ടോപ്പിക്സ് നിങ്ങൾ എന്താണ് മിനിമൈസ് ചെയ്ത് പഠിക്കണം. അതായത് ഏറ്റവും നല്ല പുസ്തകം എടുത്ത് കണ്ടന്റ് അത് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അവിടെ നിങ്ങൾ എന്ത് ചെയ്യും, കണ്ടന്റ് മീൻസ് അതായത് റെഫറൻസുകൾ കുറച്ചിട്ട്, കുറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പഠിക്കേണ്ടതെന്നുള്ളതല്ല, ഒരു പുസ്തകം പിടിച്ചു വെക്കുക, കുറച്ച് അത് വായിച്ചു പിന്നെ വേറെ കുറെ വായിച്ചു, അങ്ങനെ ചെയ്യരുത്. പഠനം ലിമിറ്റ് ആക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ ഇതെല്ലാം വായിക്കണമെന്ന് തോന്നുന്നുണ്ടാവും. എനിക്ക് പറയാനുള്ളത് ആ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പറയാനുള്ളത്. പഠനം ലിമിറ്റ് ആക്കുക ജി കെ ടോപ്പിക്സിന്റെ കാര്യത്തിൽ. അതിനർത്ഥം കുറക്കുക എന്നല്ല, ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ബുക്ക് ഏതാണോ അത് വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ ടോപ്പിലേക്കും കടക്കാം. ആദ്യം നിങ്ങൾ എല്ലാവരെയും ഇഷ്ട ടോപ്പിക്കായുള്ള കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് psc പരീക്ഷകളിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന് എഴുതുന്ന ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിങ്ങൾ വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ലക്ഷ്മി ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന പുസ്തകം. അതിന്റെ സിക്സ്ത് എഡിഷൻ സെവൻത്ത് എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ അതിന്റെ പി ഡി എഫ്സ് ഒക്കെ പല ഇതിലൊന്നാണ്, സിക്സ്ത് എഡിഷന്റെ പി ഡി എഫ് ഒക്കെ നമുക്ക് ഗൂഗിളിൽ കിട്ടുന്നതാണ്. അപ്പോൾ ലക്ഷ്മികാന്തിന്റെ സിക്സ്ത് എഡിഷൻ എന്താണ് ഇപ്പോൾ നമുക്ക് എന്താണ് അതിന്റെ പി ഡി എഫ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റിയാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിങ്ങൾ വായിച്ചിരിക്കേണ്ട പുസ്തകം എന്ന് പറയുന്നത്. നിങ്ങളൊരു റാങ്ക് ഫയലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ലക്ഷ്മികാന്തിന്റെ ഒരു ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആ ഒരു അത് എല്ലാം വായിക്കണമല്ലോ. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം ആയിരത്തി എഴുന്നൂറോളം പേജുകളുള്ള പുസ്തകമാണ്. അത് മൊത്തം വായിക്കണമെന്നല്ല പറഞ്ഞത്, സെലക്റ്റഡ് ചാപ്റ്റേഴ്സ്. ഓക്കെ, അതിലാവശ്യമുള്ളതുണ്ട് ആവശ്യമില്ലാത്തതുണ്ട്. അപ്പോൾ സിലബസ് നോക്കി നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് മാത്രം പഠിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അല്ലാതെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് പേജും ഒരു തല തൊട്ട് അതുവരെ വായിക്കണം എന്നല്ല പറഞ്ഞത്. ആവശ്യമുള്ളത് മാത്രം പഠിക്കുക, സെലക്റ്റീവ് ആയിട്ട് സ്റ്റഡി നടത്തുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നിങ്ങൾക്കവിടെ മൂന്ന് ഇത് കാണുന്നുണ്ടാവും. ഇന്ത്യൻ ഹിസ്റ്ററിയുമായി നമ്മൾ എസ് സി ആർ ടിയും എൻ സി ആർ ടിയും കവർ ചെയ്യണം. അതിൽ അതിനേക്കാൾ നല്ലത് എൻ സി ആർ അതിനേക്കാൾ നല്ലത് അതെന്തായാലും കവർ ചെയ്യണം. അതിന് കൂടാതെ തമിഴ്നാട് ടെക്സ്റ്റ് ബുക്ക്, തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, plus one plus two text book ഉണ്ട്, അത് വായിക്കുന്നത് നല്ലതാണ്. അതുപോലെ modern history Bipin Chandra, okay, Bipin ചന്ദ്രയുടെ മോഡേൺ ഹിസ്റ്ററി എന്ന് പറയുന്നത്. പിന്നെ സ്പെക്ട്രം, രാജീവ് അഹിറിന്റെ സ്പെക്ട്രം എന്ന് പറയുന്ന പുസ്തകം, ഇത് ഓപ്ഷനിലാണ്, അതുകൊണ്ടാണ് ഞാനൊരു സ്റ്റാർ ഇട്ട് വെച്ചത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് പുസ്തകം വായിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇത് ഓപ്ഷനിലാണ്, ഞാൻ പറഞ്ഞു അതിന് തന്നെ പറയുന്നുണ്ട് കണ്ടന്റ് ലിമിറ്റ് ആക്കി പഠിക്കുക, എല്ലാം കൂടി വാരി വലിച്ച് പഠിക്കാതെ നിങ്ങൾ ലിമിറ്റഡ് ആക്കിയിട്ട് ഏറ്റവും നല്ല പുസ്തകം ഏതാണോ നിങ്ങൾക്ക്, ഇപ്പൊ ഇംഗ്ലീഷൊക്കെ ആണ് പല പുസ്തകങ്ങളും ഇംഗ്ലീഷൊക്കെ ആവും, അപ്പോൾ അവർക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മനസ്സിലാവുന്നത് അത് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അതിന് മൂന്നും പഠിക്കണം എന്നല്ല, നിങ്ങൾ മിനിമം ഇതിലേതെങ്കിലും രണ്ട് പുസ്തകങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് തമിഴ്നാടിന്റെ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലെ തന്നെ plus one plus two text ബുക്കുകളും, അതുപോലെ മോഡേൺ ഹിസ്റ്ററി ബിപിൻ ചന്ദ്ര. പിന്നെ ഓപ്ഷണലായിട്ടാണ്, സമയമുണ്ടെങ്കിൽ മാത്രം പഠിക്കുക, ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളത് വേൾഡ് ഹിസ്റ്ററിയാണ്. വേൾഡ് ഹിസ്റ്ററിക്ക് എന്ത് മതി? N C R T S C R T chapters മതി. ഓക്കെ, നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു അതുപോലെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ചാപ്റ്റേഴ്സ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേൾഡ് ഹിസ്റ്ററി ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ പറ്റും. Then Kerala history, Kerala ഹിസ്റ്ററിയിലെ പല പി എസ് സി പരീക്ഷകളിലും അതേപോലെ ശ്രീധരമേനോൻ, നിങ്ങളെല്ലാവരും ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് കേരള ചരിത്രം അല്ലെ, Kerala history by E M Sreedhara Menon. Sreedhara മേനോന്റെ പുസ്തകം വളരെ ഇപ്പൊ പല എക്സാമുകളിലും അതിൽ നിന്ന് അതേപോലെ ചോദ്യങ്ങൾ അച്ചടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഏകദേശം I think ഒരു അറുന്നൂറ് എഴുന്നൂറ് പേജുള്ള ഒരു പുസ്തകമാണ്. നല്ല രസകരമായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അതിൽ ഏകദേശം എല്ലാം വായിക്കേണ്ട ഒരു ഏകദേശം ചാപ്റ്റർ ഫിഫ്റ്റീൻ തൊട്ടാണ് നിങ്ങൾ വായിക്കേണ്ടത്. ചാപ്റ്റർ ഫിഫ്റ്റീൻ തൊട്ടാണ് നമ്മുടെ പോർച്ചുഗീസുകാരുടെ വരവിനെ കുറിച്ച് പറയുന്നത്. അത് തൊട്ടാണ് നിങ്ങൾ വായിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എം ശ്രീധര മേനോന്റെ ബുക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. അതുപോലെ വേൾഡ് ജോഗ്രഫി, വേൾഡ് ജോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ജോഗ്രഫി ആയാലും ഇന്ത്യൻ ജോഗ്രഫി ആയാലും ജോഗ്രഫിയുടെ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N C R T S C R T book തന്നെയാണ്. ഏറ്റവും നല്ല നമ്മുടെ ജോഗ്രഫി ടോപ്പിക്കുകളുടെ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി ആർ ടിയും എസ് സി ആർ ടിയും ബുക്കുകളാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചാൽ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ആൻസർ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ വേൾഡ് ജോഗ്രഫിയുടെ കാര്യത്തിലാണെങ്കിൽ, ഫിസിക്കൽ ജോഗ്രഫിയുടെ കാര്യത്തിലാണെങ്കിൽ എന്താണ് N C R T S C R T up to plus two. Okay, അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫി ആണെങ്കിൽ അവിടെ നിങ്ങൾ ഓപ്ഷണലാണ് മാജിദ് ഹുസൈന്റെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, ഡി ആർ ഖുള്ളറിന്റെ ഇന്ത്യൻ ഹിസ്റ്ററി ഹിസ്റ്ററി അല്ല ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്. അപ്പോൾ അവിടെയും എന്താണ് N C R T S C R T chapters up to plus two, plus two വരെയുള്ള N C R T S C R T chapters വായിക്കണം. പ്ലസ് എന്താണ് ഓപ്ഷണലായിട്ട് മാജിദ് ഹുസൈൻ ഹുസൈന്റെ ഇന്ത്യൻ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഡി ആർ ഖുള്ളറിന്റെ ഇന്ത്യൻ ഹിസ്റ്ററിയോ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം, ഇല്ലെങ്കിൽ വായിക്കണമെന്നില്ല. ഏറ്റവും എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജോഗ്രഫി സബ്ജക്റ്റുകളുടെ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N C R T text ബുക്കുകളാണ്. അത് നന്നായിട്ട് വായിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് കേരള ജോഗ്രഫി. അത് any rank file. Okay, Kerala ജോഗ്രഫിക്കൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ദേശീയ തലത്തിൽ നിന്നും പുസ്തകമില്ല. അപ്പോൾ എനി റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഏതാണോ, നിങ്ങളിപ്പോൾ പല ആൾക്കാരും നിങ്ങൾ പല റാങ്ക് ഫയൽ യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഏതാണോ റാങ്ക് ഫയൽ അത് വെച്ച് നിങ്ങൾ പഠിച്ചാലും കുഴപ്പമില്ല. പിന്നെ പറയാനുള്ളത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടാണ്. പി എസ് സി പരീക്ഷകളിൽ റീസെന്റ് ആയിട്ട് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഏരിയ ആണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് എൻ സി ആർ ടി ഒൻപത് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. അതിൽ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന plus one or plus two correct ഓർമ്മയില്ല, ഒരു സബ്ജക്റ്റ് ഉണ്ട്, I think plus one ആണെന്ന് തോന്നുന്നു. ഓക്കെ, മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു ഒരു പുസ്തകമുണ്ട്, ഒരു വോളിയം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വായിക്കണം എന്നില്ല, എക്സെപ്റ്റ് ആണ് കേട്ടോ. മൈക്രോ എക്കണോമിക്സ് വായിക്കണം എന്നില്ല, ഇത് ആവശ്യമില്ല. ഓക്കെ, അതുപോലെ Indian economy by Shankar Ganesh, ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടി ഒരു ബുക്കാണ് ശങ്കർ ഗണേഷിന്റെ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ എക്കണോമിക്സ് ഭാഗത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ടും വളരെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം റീസെന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മിനിമം വായിച്ചിരിക്കേണ്ട രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് എൻ സി ആർ, ഇത് മസ്റ്റ് ആണ് എൻ സി ആർ ടി പുസ്തകങ്ങൾ. അതുപോലെ ഈ പുസ്തകം എന്താണ് Indian economy by Shankar Ganesh, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ബുക്കാണ്. ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ. അടുത്ത മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. ഇത് നിങ്ങൾ പ്രാക്ടീസ് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. മാത്സും മലയാളം ഇംഗ്ലീഷും അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ ജി കെയും നോൺ ജി കെയും ടോപ്പിക്കായിട്ട് സെപ്പറേറ്റ് ചെയ്യാം. അതിൽ നോൺ ജി കെ ടോപ്പിക്സ് എന്നാണ് നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്, കൂടുതൽ പ്രീവിയസ് ചെയ്യുക, കൂടുതൽ വർക്കൗട്ടുകൾ ചെയ്യുക, അപ്പോഴാണ് നമ്മൾ സെറ്റ് ആവുള്ളൂ. പിന്നെ മാത്സിൽ അത്യാവശ്യം കുറച്ചൊരു എബോവ് ആവറേജ് ഉള്ള ഒരാൾക്ക് പറ്റുന്ന ഒരു പുസ്തകമാണ് ആർ എസ് അഗർവാൾ അഗർവാളിൻ്റെ. ഒരു ഡിഗ്രി ലെവലൊക്കെ ആകുമ്പോൾ കുറച്ച് ഡെപ്തിൽ ചോദ്യങ്ങൾ വരാം, പല എസ് എസ് സി ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വരാം. അപ്പോൾ അപ്പോൾ അവർ മിനിമം വായിച്ചിരിക്കേണ്ട ഒരു ആ ഒരു ഒരു എബോവ് ആവറേജ്, മാത്സിലെ എബോവ് ആവറേജ് ഉള്ളവർക്കൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ആർ എസ് അഗർവാൾ അഗർവാളിന്റെ ഒരു പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ അതും വായിക്കുന്നത് നല്ലതാണ്. എബോ ആവറേജുള്ള ആൾക്കാർക്കാണ്. ഓക്കെ, മിനിമം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീ പി വൈ ക്യൂസും അതുപോലെ മറ്റുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, കൂടുതൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ മൂന്ന് ടോപ്പിക്കിലുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതുപോലെ സയൻസ് ആണെങ്കിൽ, സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ N C R T, S C R T selected chapters. അതായത് സയൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഈ മൂന്ന് സബ്ജക്റ്റിനും എന്താണ് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും സെലക്ടഡ് ചാപ്റ്റേഴ്സ് വായിച്ച്, സെലക്ടഡ് ആണ്, എല്ലാം വായിക്കണം എന്നല്ല, ആവശ്യമുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിക്കുക. Okay, up to plus two ആണ്, പ്ലസ് ടു വരെ. ഇപ്പോൾ degree level എക്സാം ഒക്കെ ആണെങ്കിൽ കുറച്ച് ഡെപ്തിൽ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പത്ത് വരെ വായിച്ചാൽ പോരാ, പ്ലസ് ടു വരെ വായിക്കുന്നത് നല്ലതാണ്. അടുത്ത Kerala governance. Okay, Kerala governance എന്ന് പറയുമ്പോൾ Economic Review volume one by Planning Board and and official websites. അതായത് ഈ കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും അടിസ്ഥാന രേഖ എന്ന് പറയുന്നത് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന പല കാര്യങ്ങളാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ കെ സ്വിഫ്റ്റ്, കിൻഫ്ര, അതുപോലെ തന്നെ പല ഇപ്പോൾ കെ സ്വിഫ്റ്റ്, കെ ഫോൺ അങ്ങനെയുള്ള പദ്ധതികളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു സൈറ്റിൽ അതിന്റെ സൈറ്റുകളിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അതേ ആ ഒരു സൈറ്റിലെ കാര്യങ്ങൾ തന്നെ അച്ചടിച്ച് കോപ്പി പേസ്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരാറ് വരുന്നുണ്ട്. അപ്പോൾ കേരള ഗവർണൻസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നമുക്ക് പഠിക്കാൻ ആവശ്യമായ അടിസ്ഥാനമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ കയ്യിലുള്ള ഒരു മെറ്റീരിയൽ എന്താണ്, അത് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി I T, sports, literature ഇതൊക്കെ ജസ്റ്റ് എന്താണ് നിങ്ങളൊരു റാങ്ക് ഫയൽ ഡിപ്പെൻഡ് ചെയ്താൽ മതി. ഇപ്പൊ I T plus one plus ടുവിലൊക്കെ ഉണ്ടെങ്കിലും കമ്പ്യൂട്ടർ സയൻസിന്റെ ഭാഗത്തുണ്ടെങ്കിലും പക്ഷെ അത്ര ഒന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഇനി ഒരു റാങ്ക് ഫയലുകളൊന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇതൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇപ്പോൾ ചെറിയ കുറച്ച് കാര്യം ഇപ്പോൾ ഒരു എക്സാ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ സൈബർ ക്രൈമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ സെക്ഷൻസിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് അവിടെ പറഞ്ഞിട്ടില്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏറ്റവും നല്ലതൊരു റാങ്ക് ഫയൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആർട്സും കൾച്ചറൊക്കെ ആണെങ്കിൽ നിങ്ങളും ഇതും ഞാൻ റാങ്ക് ഫയലേ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. കാരണം ഇതെല്ലാം ഒരു കൺസോളിഡേറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റാങ്ക് ഫയൽ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എക്സ്ട്രാ റീഡ് ചെയ്യണം എന്നുള്ളവർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം പുസ്തകം വായിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഈ ഭാഗത്ത് നിന്നൊന്നുകൂടി വ്യക്തമായിട്ട് കൂടുതൽ അറിവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും വേണമെങ്കിൽ ഒന്ന് റെഫർ ചെയ്യാം. ഓക്കെ ആണല്ലോ. പിന്നെ കറണ്ട് അഫെയറിന്റെ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കറണ്ട് അഫയേഴ്സ് പല ആൾക്കാർ എത്ര പല ആൾക്കാരും പറയലുണ്ട് എന്നോട്ട് പഠിക്കണം, ഏത് ബുക്ക് റെഫർ ചെയ്യണമെന്നും. ഓൾറെഡി നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ് എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മുടെ C C general P S C എന്ന് പറയുന്ന ഈ ചാനലിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ് നമ്മൾ രാത്രി ഒൻപത് മണിക്ക് നമ്മൾ ഉണ്ട്. അപ്പോൾ അത്തരം വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അതുപോലെ നമ്മുടെ എന്താ പറയുക, വേണമെങ്കിൽ നിങ്ങൾക്ക് പല ടെലിഗ്രാം ചാനൽസ് യൂസ് ചെയ്യാം. ആശാ മിസ് Current Affairs with Asha Miss എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അതിൽ ഒരുപാട് കണ്ടന്റ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് എക്സ്ട്രാ റീഡിങ്ങിനൊക്കെ ഉപയോഗിക്കും അത്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പറയാനുള്ളത്, ഒരു degree level exam വന്നു, ഇനിയിപ്പോൾ പ്രിലിംസ് ആവാറായില്ല, ഏകദേശം ഒരു മാസമുള്ളൂ പ്രിലിംസ്. അപ്പോൾ നമ്മളൊരു മുപ്പത് ദിവസം ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുപ്പത് ദിവസം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രിലിംസ് എന്ന് പറയുമ്പോൾ ആദ്യ കടമ്പ നിങ്ങൾക്ക് കടക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി ടേബിളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഒരു ഏകദേശം ഒരു ഫിഗറാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ടാണ് പഠിച്ചു പോകുന്നത്. റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഏരിയയിൽ നിന്ന് വന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയും ഭാഗങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു degree level എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആദ്യ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഏതൊക്കെ പുസ്തകങ്ങളാണ് കവർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പല ആൾക്കാരും എന്താണ് ചിലപ്പം ഇതൊന്നും കവർ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും നിങ്ങൾക്ക് സമയം, ഇനിയുള്ള സമയം വ്യക്തമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു പറ്റാവുന്ന സമയമെല്ലാം പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ബുക്കും ഇനി കവർ ചെയ്യാൻ പറ്റി പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കൊക്കെ വരുന്ന ഏരിയയാണ്, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിന് സമയം ചെലവഴിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ നല്ല നല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മറ്റ് ടോപ്പ് മറ്റ് സബ്ജക്റ്റുകൾക്ക് നല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.